റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഹദൻ സ്വമദൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പറയുകയാണെങ്കിൽ അവനു വേണ്ടി അള്ളാഹു ഇരുപത് ലക്ഷം നന്മകൾ എഴുതുന്നതാണ്. ഈ ഹദീസ് അബ്ദുല്ലാഹിബിന് അബി ഔഫ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തിരിക്കുന്നു, ത്വബറാനി. അപ്പോൾ ആ ദുആ ഏതാണെന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഞാൻ അതൊന്നും കൂടി പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഹദൻ സ്വമദൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഞാൻ ഈ ദുആ പറഞ്ഞ സമയത്ത്, സ്ക്രീനിൽ കണ്ട സമയത്ത് നിങ്ങൾ ഈ ദുആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇരുപത് ലക്ഷം പ്രതിഫലം ഇപ്പോൾ തന്നെ കിട്ടി. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദുആയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഷെയർ ചെയ്ത വ്യക്തി ഈ ദുആ പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലവും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത, ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്തു, നമ്മൾ മരണപ്പെട്ടു പോയി, നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്തതാണ്, നമ്മൾ മരണപ്പെട്ടു പോയി എന്ന് നമ്മൾ സങ്കല്പിക്കുക. നമ്മൾ ഷെയർ ചെയ്ത വ്യക്തി ആ ദുആ എല്ലാ ദിവസവും നമ്മൾ ഷെയർ ചെയ്ത കാരണത്താൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ ദുആ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെട്ടാലും അതിൻ്റെ പ്രതിഫലം നമുക്ക് ഖബറിൽ കിട്ടുന്നതായിരിക്കും. ഏതൊരു നന്മയും അങ്ങനെ തന്നെയാണ്. നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയും അയാളത് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലവും കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക.